നമസ്കാരം. കടുവയാക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ വയനാട്ടിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. മൃതദേഹം ആശുപത്രിയിലേക്ക് നീക്കാതെ കടുത്ത രോഷമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പിന്നീട് കടുവയെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ച ഉത്തരവിറക്കിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. മന്ത്രി കേളുവിന്റെ ഉറപ്പിലാണ് താൽക്കാലികമായി നാട്ടുകാർ പിരിഞ്ഞു പോയത്. വിഷയം എല്ലാവരുമായി ചർച്ച ചെയ്യുമെന്നും കടുവയെ ഇന്ന് തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആർ ആർ ടി സംഘത്തെ വിന്യസിപ്പിക്കും. ഫെൻസിംഗ് നടപടികൾ പരമാവധി വേഗത്തിലാക്കും. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. പതിനൊന്ന് ലക്ഷം രൂപ കുടുംബത്തിന് നൽകും. ഇതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ നൽകും. ബാക്കി തുക രേഖകൾ ലഭ്യമാക്കുന്ന മുറയ്ക്ക് അടുത്ത ദിവസം തന്നെ നൽകും. ഇതിനു പുറമെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം നരഭോജി കടുവയെ വെടിവെക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. കടുവയെ കൂടുവെച്ചോ വെടിവെച്ചോ പിടികൂടുമെന്നും വെടിവെക്കാൻ ഉത്തരവ് നൽകിയെന്നും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ഇതിനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇന്ന് തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കും. ചെയ്യാവുന്നതിന്റെ പരമാവധി സർക്കാർ ചെയ്യുമെന്നും ധനസഹായം ഉൾപ്പെടെ കൊല്ലപ്പെട്ട രാധയുടെ കുടുംബത്തിന് നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടും. ഈ സാധ്യതകൾ ഇല്ലാത്ത പക്ഷം കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടി സ്വീകരിക്കും. അതുവരെ സംഭവം നടന്ന പ്രദേശത്തും വയനാട് ജില്ലയിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാഗ്രത പുലർത്താനും ആവശ്യമായ ദ്രുതകർമ്മ സേനയെ നിയോഗിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർണാടകത്തിലെ ബന്ദിപ്പൂർ മേഖലയിൽ നിന്ന് കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ വയനാട് മേഖലയിലേക്ക് കടന്നു വരാവുന്ന സാധ്യത പരിഗണിച്ച് ആ മേഖലകളിൽ പെട്രോളിംഗ് ശക്തിപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു. radha എന്ന സ്ത്രീയാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ ക്രിക്കറ്റർ മിന്നുമണിയുടെ അമ്മാവന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന്റെ നടുക്കത്തിലാണ് മിന്നുവും കുടുംബവും. ഡൽഹിയിൽ വെച്ചാണ് ഇന്ത്യൻ താരം ദുരന്ത വാർത്ത അറിയുന്നത്. ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത ദുഃഖവും മിന്നുമണി പങ്കുവച്ചു. ഇരകൾ ഇനിയും ഉണ്ടാകുമെന്നും അതിനാൽ എത്രയും പെട്ടെന്ന് വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണണമെന്നാണ് മിന്നുമണി അധികൃതരോട് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മിന്നുമണി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയത്. വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനായി കളിക്കുകയാണിപ്പോൾ. മാനന്തവാടി സ്വദേശിയായ മിന്നുവിന്റെ അമ്മയുടെ സഹോദരൻ അപ്പച്ചന്റെ ഭാര്യയാണ് radha. വനം വാച്ചറാണ് അപ്പച്ചൻ. അനീഷ, അജീഷ എന്നിവരാണ് രാധയുടെ മക്കൾ. തോട്ടം തൊഴിലാളിയായ radha കാപ്പിക്കുരു പറിക്കാൻ പോകുന്നതിനിടയിലാണ് കടുവ കൊന്നു ഭക്ഷിച്ചത്. മന്ത്രി ഒ ആർ കേളു ഉറപ്പ് നൽകിയതിനെ തുടർന്ന് മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കടുവയെ പിടികൂടുന്നതിന് വനംവകുപ്പ് നടപടികളും ആസൂത്രണം ചെയ്യുകയാണ്. പിടികൂടാൻ സാധിച്ചില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ് ഉത്തരവ്. നരഭോജി കടുവയായതിനാൽ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളായിരിക്കും ആദ്യം നടപ്പാക്കുക എന്നാണ് വിവരം. വന്യജീവികളെ നേരിടാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും മലയോര മനുഷ്യരെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. kerala ത്തിൽ വന്യജീവി ആക്രമണം ഭീകരമായ അവസ്ഥയിലാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും അടിയന്തരമായി ഇടപെടണം. സർക്കാർ പരിഹാരം കാണണം. വന്യജീവി ആക്രമണം തടയാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. സംസ്ഥാനത്ത് അതിഭീകരമായിട്ടാണ് വന്യജീവി ആക്രമണം നടക്കുന്നത്. വന്യജീവി ആക്രമണത്തിൽ അയ്യായിരം കന്നുകാലികളാണ് ചത്തൊടുങ്ങിയത്. പരമ്പരാഗതമായി ചെയ്യുന്ന സംവിധാനങ്ങൾ പോലും ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഒന്നും ചെയ്യില്ലെന്ന നിലപാട് തിരുത്തണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.